ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, ഇത് ചാമുണ്ഡേശ്വരി ക്ഷേത്രമാണ്. ഇതാ അടിപൊളി വലിയ ക്ഷേത്രം. ഇതാ നല്ല ഹൈറ്റിലാണ് ഉള്ളത്. കണ്ടല്ലോ, ഒരുപാട് ആൾ. ഇത് നമ്മളെ ഡ്രൈവറാണ് ഈ കാണുന്നത്. ആ ആ മോനെ കണ്ടാ പറഞ്ഞല്ലേ. ഹലോ ഗേസ്, ഇതാണ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം. പല പല മറ്റേ സീരിയലിൽ പറയും ചാമുണ്ഡേശ്വരി ചാമുണ്ഡേശ്വരി. ആ ക്ഷേത്രമാണ് ഈ കാണുന്ന ക്ഷേത്രം. കണ്ടോ, അവിടെ ഒരു വലിയ ക്ഷേത്രം. കുറച്ച് നേരത്തെ ഞാൻ കുറച്ച് ലൈറ്റ് കുറവായിരുന്നു. പിന്നെ എല്ലാവരും അവിടെ നല്ല അടിപൊളി ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പ്രകാശത്തിൽ കാണാം. കണ്ടോ, ഒരുപാട് ആളിതാ ഇവിടെ കണ്ടോ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാൾ ഇതാ സംഭവം എന്നറിയില്ല, ഇവിടുന്ന് കുറേ ആൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർപ്പൂരം കത്തിച്ചിട്ട് ഓരോ ആൾ ഒരാൾ വന്നിട്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില ആൾ തേങ്ങ കൊടുക്കും. അങ്ങനെ കുറേ ഭക്തേഴ്സ് ഭക്തന്മാർ ഇവർ കുറേ ആൾ കാണാം. എല്ലാം ഭക്തന്മാരാണ്. ഒരു ഭക്തിശ്രീ, ചാമുണ്ഡേശ്വരിയുടെ ഭക്തിശ്രീ കണ്ടാ, കണ്ടു വണങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടാ, ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ അമ്പാടി ഇവിടെയുണ്ട്, അമ്പാടീന്റെ അച്ഛനും ഉണ്ട് ഇവിടെ. കണ്ടാ, അവരുണ്ടാളും ചാമുണ്ഡേശ്വരി കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിന് മടങ്ങുകയാണ്. അടിപൊളി വേറെ അടിപൊളി സീൻ കാണി കാണാനുണ്ട്. അപ്പം നല്ല ലൈറ്റിന്റെ ഒരു സീൻ, അപ്പോൾ അത് നമുക്ക് കാണാം. നല്ല അപ്പക്കാട. ആ കണ്ടാ കണ്ടാ അടിപൊളി ഒരു അടിപൊളി ബാച്ചിനുണ്ട്. ഏ ഭയ്യ, ബാച്ചിന് എത്രയാണ്? അപ്പൊ അടിപൊളി ഫ്രീക്കന്മാർക്കുള്ള അടിപൊളി കണ്ണാടകളുണ്ട്, കൂളിംഗ് ഗ്ലാസ്. അതാ ഇത് ഭയങ്കര റേറ്റാണ്. ആ രാപ്പു വല വീശുണ്ട്, വില വീശുണ്ട്, ഭയങ്കര വില വില വീശിലാണ്. ഒരുപാട് ബുദ്ധന്മാരുടെ തലകളുണ്ട്, കുറേ കുറേ പ്രതിമകളുണ്ട്. അപ്പം ഇവിടെ ഭയങ്കര റേറ്റാണ് കാര്യങ്ങൾ, അതുകൊണ്ട് ഒന്നും മേടിക്കുന്നില്ല. അപ്പം ഒരു അടിപൊളി തൊപ്പി മേടിച്ചിട്ടുണ്ട്. തൊപ്പി മേടിച്ച അടിപൊളി കിട്ടില്ല സാധനം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിക്ക് നല്ലൊരു വാച്ചും ചപ്പാത്തിക്കോലും. നമ്മളെ ലക്ഷ്യ ലക്ഷ്യ ഇതാ ഭയങ്കര പർച്ചേസാണ്. എന്നാ ബാഗാക്കുക, വേട് വേട്. ആ അത് പൊളി, അത് പൊളിക്കും, അടിപൊളി. ആ ഡ്രസ്സിന് നല്ല മാച്ചുണ്ട്. ഏ ജോസ് ബാബ മേടിക്കേ, കല്യാണത്തിന് നല്ല മണക്കണം. ആ അടിപൊളി. ആ മൈസൂർ
മൈസൂർ ഗോൾഡ്.
മൈസൂർ ഗോൾഡ്.
എട്ടേ കാല്, എട്ടേ ഇരുപതായില്ലേ?
ആ അടിപൊളി അടിപൊളി.
എന്നിട്ട് ഞാൻ.
നമ്മുടെ ഇന്നത്തെ ഫുഡ് ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ്. ചില്ലി ചിക്കൻ, നല്ല അടിപൊളി ചില്ലി ചിക്കനാണ്, നല്ല കിടുക്കാച്ചി ചില്ലി ചിക്കൻ. നമ്മളെ ഐ ഐവറിയുടെ ഡ്രൈവറാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഫുഡാണ് നമുക്ക് ഈ യാത്രയിൽ സംഘടിപ്പിച്ചത്. അവരോട് വളരെ thanks പറയുകയാണ്. നല്ല ഡ്രൈവിംഗുമായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കാണാം. നമുക്ക് കിട്ടിയ റൂമാണിത്. നല്ല അടിപൊളി റൂം, എ സി, നല്ല അടിപൊളി കിടുക്കാച്ചി റൂമാണ് നമുക്ക് കിട്ടിയത്. ഇത് നല്ല അടിപൊളി കേട്ടോ. നല്ല ഫാനുമാണ്, ഫാനുണ്ട്, ടി വിക്ക് ടി വി എല്ലാം ഉണ്ട്.